السلام عليكم ورحمة الله وبركاته.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين.
أما بعد.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تحسبن الله غافلا عما يعمل الظالمون. إنما يؤخرهم ليوم تشخص فيه الأبصار مهطعين مقنعي رؤوسهم لا يرتد إليهم طرفهم وأفئدتهم هواء. وأنذر الناس يوم يأتيهم العذاب صدق الله مولانا العظيم. يضرب الصراط بين ظهراني جهنم فأكون أول من يجيز بأمته من الرسل ولا يتكلم يومئذ إلا الرسل وكلام الرسل يومئذ اللهم سلم اللهم سلم. صدق رسول الله. لاقت أحاطت بنا في كل ناحية وأظلمت جللا والحمد لله. لم نرتجي كشف ضر ثم حادثة في كل نائبة إلا من الله.
അർഹമുർറാഹിമായ നാഥ,
അർഹമുർറാഹിമായ നാഥ,
ഈ മാസത്തിൻ്റെ മഹാത്മ്യം കൊണ്ട്, ഈ സമയത്തിൻ്റെ മഹത്വം കൊണ്ട്, ഈ മസ്ജിദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാവിധ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ തമ്പുരാനെ.
ഈ മാസത്തിന്റെ മഹാത്മ്യം കൊണ്ട്, ഈ സമയത്തിന്റെ മഹത്വം കൊണ്ട്, ഈ മസ്ജിദിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാവിധ പാപങ്ങളും നീ വിട്ടുപുറത്തു മാപ്പാക്കി തരണേ തമ്പുരാനെ.
പാപങ്ങളിൽ നിന്ന് സംശുദ്ധരായി നിന്റെ ത്വാഅത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ.
പാപങ്ങളിൽ നിന്ന് സംശുദ്ധരായി നിന്റെ ത്വാഅത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ.
നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ നാഥ.
നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ നാഥ.
നിന്റെ അനുഗ്രഹീതരായ ജനവിഭാഗങ്ങളുടെ കൂട്ടത്തിൽ ഇഹത്തിലും പരത്തിലും ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ.
നിന്റെ അനുഗ്രഹീതരായ ജനവിഭാഗങ്ങളുടെ കൂട്ടത്തിൽ ഇഹത്തിലും പരത്തിലും ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ.
ഈമാനിൻ്റെ പ്രഭയെ അണച്ചു കളയുന്ന, വിശ്വാസത്തെ തകർത്ത് കളയുന്ന, അമലിൻ്റെ മഹാത്മ്യങ്ങളെ നശിപ്പിച്ച് കളയുന്ന ദുസ്വഭാവങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണേ തമ്പുരാനെ.
ഈമാനിന്റെ പ്രഭയെ അണച്ചു കളയുന്ന, വിശ്വാസത്തെ തകർത്ത് കളയുന്ന, അമലിന്റെ മഹാത്മ്യങ്ങളെ നശിപ്പിച്ച് കളയുന്ന ദുസ്വഭാവങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ.
വ്രതാനുഷ്ഠാനം കൊണ്ട് തഖ്വ ആർജിക്കുന്ന ഭാഗ്യവാന്മാരിൽ സാധുക്കളായ ഞങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ തമ്പുരാനെ.
വ്രതാനുഷ്ഠാനം കൊണ്ട് തഖ്വ ആർജിക്കുന്ന ഭാഗ്യവാന്മാരിൽ സാധുക്കളായ ഞങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ തമ്പുരാനെ.
എല്ലാവിധ കഷ്ടപ്പാടുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹുവേ നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ തമ്പുരാനെ.
എല്ലാവിധ കഷ്ടപ്പാടുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹുവേ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ.
ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബ സാഹചര്യങ്ങളിൽ നീ ശാന്തിയും സമാധാനവും ഒരുക്കിത്തരണേ തമ്പുരാനെ.
ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബ സാഹചര്യങ്ങളിൽ നീ ശാന്തിയും സമാധാനവും ഒരുക്കിത്തരണേ തമ്പുരാനെ.
ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവരെ നീ അനുഗ്രഹിക്കണമേ നാഥ.
ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവരെ നീ അനുഗ്രഹിക്കണമേ നാഥ.
അവരുടെ പാപങ്ങളെല്ലാം നീ പുറത്തു കൊടുക്കണമേ തമ്പുരാനെ.
അവരുടെ പാപങ്ങളെല്ലാം നീ പുറത്തു കൊടുക്കണമേ തമ്പുരാനെ.
അവരുടെ ബർസഖി ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ തമ്പുരാനെ.
അവരുടെ ബർസഖി ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ തമ്പുരാനെ.
അവരെയും ഞങ്ങളെയും നാളെ ഫിർദൗസിൽ സന്തോഷത്തോടെ ഒരുമിച്ച് കൂട്ടിത്തരണേ തമ്പുരാനെ.
അവരെയും ഞങ്ങളെയും നാളെ ഫിർദൗസിൽ സന്തോഷത്തോടെ ഒരുമിച്ച് കൂട്ടിത്തരണേ തമ്പുരാനെ.
പ്രിയമുള്ള സഹോദരന്മാരെ,
പ്രിയമുള്ള സഹോദരന്മാരെ,
വ്രതശുദ്ധിയുടെ ദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
വ്രതശുദ്ധിയുടെ ദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ വ്രതത്തിനും
ഈ വ്രതത്തിനും
രാത്രികളിലെ കഠിനാധ്വാനങ്ങൾക്കും
രാത്രികളിലെ കഠിനാധ്വാനങ്ങൾക്കും
അള്ളാഹുവിലേക്കുള്ള അപേക്ഷകൾക്കും ജീവനുണ്ടാകണമെങ്കിൽ,
അള്ളാഹുവിലേക്കുള്ള അപേക്ഷകൾക്കും ജീവനുണ്ടാകണമെങ്കിൽ,
അതുകൊണ്ടെല്ലാം ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കണമെങ്കിൽ
അതുകൊണ്ടെല്ലാം ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കണമെങ്കിൽ
അടിസ്ഥാനപരമായി വേണ്ടത് കഴിഞ്ഞയാഴ്ച പറഞ്ഞത് ഈമാനിന്റെ കാര്യമാണ്.
അടിസ്ഥാനപരമായി വേണ്ടത് കഴിഞ്ഞയാഴ്ച പറഞ്ഞത് ഈമാനിന്റെ കാര്യമാണ്.
മൻ സ്വാമ ഈമാനൻ വഹ്തിസാബൻ, മൻ ഖാമ ഈമാനൻ വഹ്തിസാബൻ.
മൻ സ്വാമ ഈമാനൻ വഹ്തിസാബൻ മൻ ഖാമ ഈമാനൻ വഹ്തിസാബൻ.
ഇതുകൊണ്ടൊക്കെ നേട്ടമുണ്ടാകണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിലേക്ക് വെച്ച് തന്ന ഫലം നമുക്ക് ലഭിക്കണമെങ്കിൽ ആ ഈമാനിന്റെ അടിത്തറ അനിവാര്യമാണ്.
ഇതുകൊണ്ടൊക്കെ നേട്ടമുണ്ടാകണമെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിലേക്ക് വെച്ച് തന്ന ഫലം നമുക്ക് ലഭിക്കണമെങ്കിൽ ആ ഈമാനിന്റെ അടിത്തറ അനിവാര്യമാണ്.
നോമ്പിനെക്കുറിച്ചും അതിൻ്റെ മസ്അലാപരമായ വിഷയങ്ങളെക്കുറിച്ചും അതിൻ്റെ മഹാത്മ്യങ്ങളെക്കുറിച്ചുമൊക്കെ കഴിഞ്ഞ വർഷങ്ങളിൽ ആവർത്തിച്ച് വളരെ വിശദമായി പറഞ്ഞതാണ്.
നോമ്പിനെക്കുറിച്ചും അതിൻ്റെ മസ്അലാപരമായ വിഷയങ്ങളെക്കുറിച്ചും അതിൻ്റെ മഹാത്മ്യങ്ങളെക്കുറിച്ചുമൊക്കെ കഴിഞ്ഞ വർഷങ്ങളിൽ ആവർത്തിച്ച് വളരെ വിശദമായി പറഞ്ഞതാണ്.
അതുകൊണ്ട് തന്നെ ഈ കർമ്മങ്ങൾക്കെല്ലാം ഫലം ലഭിക്കാനുള്ള അടിത്തറയുടെ കാര്യമാണ് നാം കഴിഞ്ഞ ആഴ്ചകളിൽ മാസങ്ങളായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ കർമ്മങ്ങൾക്കെല്ലാം ഫലം ലഭിക്കാനുള്ള അടിത്തറയുടെ കാര്യമാണ് നാം കഴിഞ്ഞ ആഴ്ചകളിൽ മാസങ്ങളായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
പാരത്രിക ജീവിതത്തിലെ പരമയാഥാർത്ഥ്യങ്ങൾ, മരണാനന്തര ജീവിതത്തിൽ മാനവർ അഭിമുഖീകരിക്കേണ്ടി പോ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പരമസത്യങ്ങൾ
പാരത്രിക ജീവിതത്തിലെ പരമയാഥാർത്ഥ്യങ്ങൾ, മരണാനന്തര ജീവിതത്തിൽ മാനവർ അഭിമുഖീകരിക്കേണ്ടി അഭിമുഖീകരിക്കേണ്ടി വരുന്ന പരമസത്യങ്ങൾ
വിചാരണ വരെ നാം പറഞ്ഞു വച്ചു.
വിചാരണ വരെ നാം പറഞ്ഞു വച്ചു.
വിചാരണയിലെ പ്രധാനപ്പെട്ട രംഗമാണ് റദ്ദുൽ മലാലിം, അവകാശങ്ങൾ ബാധ്യതകൾ തിരിച്ചേൽപ്പിക്കുന്ന രംഗം.
വിചാരണയിലെ പ്രധാനപ്പെട്ട രംഗമാണ് റദ്ദുൽ മലാലിം, അവകാശങ്ങൾ ബാധ്യതകൾ തിരിച്ചേൽപ്പിക്കുന്ന രംഗം.
ആക്രമിക്കപ്പെട്ട നിരപരാധിയായ പാവം തന്റെ അക്രമിയുടെ മുഖത്ത് നോക്കി കണക്ക് ചോദിക്കുന്ന ദിവസം, പ്രതികാരം നടപടികൾ ഉണ്ടാകുന്ന ദിവസം, റദ്ദുൽ മലാലിം എന്ന് ഹദീസിൽ ആ ദിനത്തെക്കുറിച്ച്, ആ സംഭവത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു.
ആക്രമിക്കപ്പെട്ട നിരപരാധിയായ പാവം തന്റെ അക്രമിയുടെ മുഖത്ത് നോക്കി കണക്ക് ചോദിക്കുന്ന ദിവസം, പ്രതികാരം നടപടികൾ ഉണ്ടാകുന്ന ദിവസം. റദ്ദുൽ മലാലിം എന്ന് ഹദീസിൽ ആ ദിനത്തെക്കുറിച്ച്, ആ സംഭവത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു.
പ്രിയമുള്ളവരെ, ആത്മാർത്ഥമായ നിഷ്കളങ്കമായ തൗബ ചെയ്തവർ മാത്രമാണ് ആ വേളയിൽ വിജയിക്കുന്നവർ.
പ്രിയമുള്ളവരെ, ആത്മാർത്ഥമായ നിഷ്കളങ്കമായ തൗബ ചെയ്തവർ മാത്രമാണ് ആ വേളയിൽ വിജയിക്കുന്നവർ.
തൗബയുടെ മാസമാണ് നമ്മുടെ മുന്നിലുള്ളത്.
തൗബയുടെ മാസമാണ് നമ്മുടെ മുന്നിലുള്ളത്.
പാപക്കറകൾ കഴുകി സ്ഫുടം ചെയ്യാനുള്ള വെള്ളമാണ് നമ്മുടെ മുന്നിലുള്ളത്.
പാപക്കറകൾ കഴുകി സ്ഫുടം ചെയ്യാനുള്ള വെള്ളമാണ് നമ്മുടെ മുന്നിലുള്ളത്.
വ്രതമെന്ന് പറയുന്ന വെള്ളം പാപക്കറകളെ നീക്കാനുള്ള, സംശുദ്ധമാക്കാനുള്ള തെളിനീരാണ്.
വ്രതമെന്ന് പറയുന്ന വെള്ളം പാപക്കറകളെ നീക്കാനുള്ള, സംശുദ്ധമാക്കാനുള്ള തെളിനീരാണ്.
ആ മാർഗങ്ങൾ നാം സ്വീകരിക്കണമെങ്കിൽ, പാപങ്ങളിൽ നിന്ന് മുക്തരാകണമെന്ന ആഗ്രഹമുണ്ടാകണമെങ്കിൽ ഈ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായി നാം ഗ്രഹിച്ചിരിക്കണം.
ആ മാർഗങ്ങൾ നാം സ്വീകരിക്കണമെങ്കിൽ, പാപങ്ങളിൽ നിന്ന് മുക്തരാകണമെന്ന ആഗ്രഹമുണ്ടാകണമെങ്കിൽ ഈ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായി നാം ഗ്രഹിച്ചിരിക്കണം.
റദ്ദുൽ മളാലിം, ആത്മാർത്ഥമായ തൗബയില്ലാത്തവരെല്ലാം ആ വേളയിൽ അമ്പേ പരാജയപ്പെടും എന്നതൊരു യാഥാർത്ഥ്യമാണ്.
റദ്ദുൽ മളാലിം, ആത്മാർത്ഥമായ തൗബയില്ലാത്തവരെല്ലാം ആ വേളയിൽ അമ്പേ പരാജയപ്പെടും എന്നതൊരു യാഥാർത്ഥ്യമാണ്.
വയതദാറക മാ ഫറത മിൻ തഖ്സീരിഹി ഫീ ഫറാഇദില്ലാ
ഫറത മിൻ തഖ്സീരിഹി ഫീ ഫറാഇദില്ലാ വയറുദ്ദൽ മളാലിമ ഹബ്ബതൻ ബഅദ ഹബ്ബത്തിൻ.
വയറുദ്ദൽ മളാലിമ ഹബ്ബതൻ ബഅദ ഹബ്ബത്തിൻ. അല്ലയോ മനുഷ്യ, മരണത്തിനു മുമ്പ് ഈ ദുനിയാവിൽ ലഭിച്ച ചാൻസുള്ള സമയത്ത് വയതദാറക മാ ഫറത മിൻ തഖ്സീരിഹി ഫീ ഫറാഇദില്ലാ, നിന്റെ നാഥൻ നിനക്ക് നിർബന്ധമാക്കിയ, നിന്റെ നിന്റെ തമ്പുരാൻ നിനക്ക് ബാധ്യതയാക്കിയ കാര്യങ്ങളിൽ നിന്നിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ, കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ ജീവിതകാലത്തു തന്നെ നീ അതിനു പരിഹാരം കണ്ടെത്തണം.
അല്ലയോ മനുഷ്യ, മരണത്തിന് മുമ്പ് ഈ ദുനിയാവിൽ ലഭിച്ച ചാൻസുള്ള സമയത്ത് വയതദാറക മാ ഫറത മിൻ തഖ്സീരിഹി ഫീ ഫറാഇദില്ലാ. നിന്റെ നാഥൻ നിനക്ക് നിർബന്ധമാക്കിയ, നിന്റെ നിന്റെ തമ്പുരാൻ നിനക്ക് ബാധ്യതയാക്കിയ കാര്യങ്ങളിൽ നിന്നിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ, കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ ജീവിതകാലത്ത് തന്നെ നീ അതിനു പരിഹാരം കണ്ടെത്തണം.
വയറുദ്ദൽ മളാലിമ ഹബ്ബത്തൻ ബഅദ ഹബ്ബത്തിൻ, അവരന്റെ ധനം അനർഹമായ നിലയിൽ നീ ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, അവന്റെ പണം നിനക്ക് അവകാശമില്ലാത്ത വിധത്തിൽ നീ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ, ആ സമ്പാദിച്ചതൊക്കെ ഹബ്ബത്തൻ ബഅദ ഹബ്ബത്തിൻ, ഒരു ധാന്യമണിയും ബാക്കിയാകാത്ത നിലക്ക് അതെല്ലാം തിരിച്ചേൽപ്പിച്ചിട്ട് വേണം നീ മരണപ്പെടാൻ.
വയറുദ്ദൽ മളാലിമ ഹബ്ബത്തൻ ബഅദ ഹബ്ബത്തിൻ. അവരന്റെ ധനം അനർഹമായ നിലയിൽ നീ ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, അവന്റെ പണം നിനക്ക് അവകാശമില്ലാത്ത വിധത്തിൽ നീ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ, ആ സമ്പാദിച്ചതൊക്കെ ഹബ്ബത്തൻ ബഅദ ഹബ്ബത്തിൻ, ഒരു ധാന്യമണിയും ബാക്കിയാകാത്ത നിലക്ക് അതെല്ലാം തിരിച്ചേൽപ്പിച്ചിട്ട് വേണം നീ മരണപ്പെടാൻ.
ബാധ്യത എന്ന് പറയുമ്പോ കടബാധ്യത മാത്രല്ല,
ബാധ്യത എന്ന് പറയുമ്പോ കടബാധ്യത മാത്രല്ല,
നീ കള്ളത്തരത്തിലൂടെ, വഞ്ചനയിലൂടെ, ചൂഷണത്തിലൂടെ മറ്റുള്ളവരുടെ ധനം കൈക്കലാക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു ബാധ്യതയാണ്, തിരിച്ചേൽപ്പിക്കണം.
നീ കള്ളത്തരത്തിലൂടെ, വഞ്ചനയിലൂടെ, ചൂഷണത്തിലൂടെ മറ്റുള്ളവരുടെ ധനം കൈക്കലാക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു ബാധ്യതയാണ്, തിരിച്ചേൽപ്പിക്കണം.
സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ എത്ര വർഷമാണ് സക്കാത്ത് കൊടുക്കാത്തതെന്ന കണക്ക് നോക്കിയിട്ട് അതും അവകാശികളായ ആളുകൾക്ക് തിരിച്ചു കൊടുക്കണം.
സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ എത്ര വർഷമാണ് സക്കാത്ത് കൊടുക്കാത്തതെന്ന കണക്ക് നോക്കിയിട്ട് അതും അവകാശികളായ ആളുകൾക്ക് തിരിച്ചു കൊടുക്കണം.
അങ്ങനെ തിരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്.
അങ്ങനെ തിരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്.
അല്ലാത്ത പക്ഷം വഇൻ മാത ഖബ്ല റദ്ദിൽ മളാലിം, ഫർളുകളായ കാര്യങ്ങളിൽ വന്ന വീഴ്ച പരിഹരിക്കാതെ, മറ്റുള്ളവന്റെ അവകാശം തിരിച്ചേൽപ്പിക്കാതെ, മറ്റുള്ളവനെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അവനെ കൊണ്ട് മാപ്പ് ചോദിക്കാതെ, വഇൻ മാത ഖബ്ല ഖബ്ല റദ്ദിൽ മളാലിം, ഈ ബാധ്യതകൾ ജീവിതകാലത്ത് നീ പൂർത്തിയാക്കാതെ, ബാധ്യതകൾ മടക്കി കൊടുക്കാതെ നീയെങ്ങാനും മരിച്ചാൽ അഹാത ബിഹി ഖുസമാഉക,
അല്ലാത്ത പക്ഷം വഇൻ മാത ഖബ്ല റദ്ദിൽ മളാലിം, ഫർളുകളായ കാര്യങ്ങളിൽ വന്ന വീഴ്ച പരിഹരിക്കാതെ, മറ്റുള്ളവന്റെ അവകാശം തിരിച്ചേൽപ്പിക്കാതെ, മറ്റുള്ളവനെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അവനെ കൊണ്ട് മാപ്പ് ചോദിക്കാതെ, വഇൻ മാത ഖബ്ല റദ്ദിൽ മളാലിം, ഈ ബാധ്യതകൾ ജീവിതകാലത്ത് നീ പൂർത്തിയാക്കാതെ, ബാധ്യതകൾ മടക്കി കൊടുക്കാതെ നീയെങ്ങാനും മരിച്ചാൽ അഹാത ബിഹി ഖുസമാഉക,
നിന്റെ വാദികളായ ആളുകൾ, നീ നിന്റെ ദ്രോഹമേറ്റവരായ ആളുകൾ, ആരുടെ അവകാശമാണോ നീ പിടിച്ചു പറ്റിയതെങ്കിൽ ആ അവകാശം നഷ്ടപ്പെട്ട ആളുകൾ നിന്നെ വലയം ചെയ്ത് ഹിസാബിന്റെ വേളയിൽ അള്ളാഹുവിന്റെ കോടതിയിൽ നിന്റെ ചാരത്ത് വന്നിട്ട് അഹാത ബിഹി ഖുസമാഉക,
നിന്റെ വാദികളായ ആളുകൾ, നീ നിന്റെ ദ്രോഹമേറ്റവരായ ആളുകൾ, ആരുടെ അവകാശമാണോ നീ പിടിച്ചു പറ്റിയതെങ്കിൽ ആ അവകാശം നഷ്ടപ്പെട്ട ആളുകൾ നിന്നെ വലയം ചെയ്ത് ഹിസാബിന്റെ വേളയിൽ അള്ളാഹുവിന്റെ കോടതിയിൽ നിന്റെ ചാരത്ത് വന്നിട്ട് അഹാത ബിഹി
നിന്നെക്കുറിച്ചു പരാതി പറയാൻ ഒരുപാട് വാദികൾ നിന്നെ വലയം ചെയ്യും.
നിന്നെക്കുറിച്ച് പരാതി പറയാൻ ഒരുപാട് വാദികൾ നിന്നെ വലയം ചെയ്യും.
എന്നിട്ടോ
എന്നിട്ടോ
വഹാദാ യഅഖുദു ബിയദിക വഹാദാ യഅഖുദു അലാ നാസിയതിക. ഒരാൾ നിന്റെ കൈ പിടിക്കും, മറ്റൊരാൾ നിന്റെ തലയിലെ മുടി പിടിക്കും, കൊടുമ പിടിക്കും.
ഒരാൾ നിന്റെ കൈ പിടിക്കും, മറ്റൊരാൾ നിന്റെ തലയിലെ മുടി പിടിക്കും, കുടുമ പിടിക്കും.
ഹാദാ യഖൂൽ, ഒരാൾ പറയുന്നു ലംതനി, മനുഷ്യ നീ എന്നെ ദ്രോഹിച്ചിട്ടുണ്ടല്ലോ ദുന്യാവിൽ.
ഹാദാ യഖൂൽ, ഒരാൾ പറയുന്നു ളലംതനി, മനുഷ്യ നീ എന്നെ ദ്രോഹിച്ചിട്ടുണ്ടല്ലോ ദുനിയാവിൽ.
വഹാദാ യഖൂലു ശതംതനി, മറ്റൊരാൾ പറയുന്നു നീ എന്നെ അനാവശ്യമായി തെറി വിളിച്ചിട്ടുണ്ടല്ലോ ഇന്ന ദിവസം ഇന്ന ഭാഗത്ത് വെച്ച്.
വഹാദാ യഖൂലു ശതംതനി, മറ്റൊരാൾ പറയുന്നു നീ എന്നെ അനാവശ്യമായി തെറി വിളിച്ചിട്ടുണ്ടല്ലോ ഇന്ന ദിവസം ഇന്ന ഭാഗത്ത് വെച്ച്.
വഹാദാ യഖൂലു ഇസ്തഹ്സഅത ബി, ഒരാൾ പറയുന്നത് കൈ പിടിച്ച് പറയുന്നത് നീ എന്നെ നാണം കെടുത്തിയല്ലോ, നീ എന്നെ പരിഹസിച്ചല്ലോ.
വഹാദാ യഖൂലു ഇസ്തഹ്സഅത ബി, ഒരാൾ പറയുന്നത് കൈ പിടിച്ച് പറയുന്നത് നീ എന്നെ നാണം കെടുത്തിയല്ലോ, നീ എന്നെ പരിഹസിച്ചല്ലോ.
വഹാദാ യഖൂൽ, വേറൊരാൾ പറയുന്നത് ദക്കർതനി ഫിൽ ഗീബ, നീ എന്നെക്കുറിച്ച് ഒരുപാട് പരദൂഷണങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
വഹാദാ യഖൂൽ, വേറൊരാൾ പറയുന്നത് ദക്കർതനി ഫിൽ ഗീബ, നീ എന്നെ കുറിച്ച് ഒരുപാട് പരദൂഷണങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇങ്ങനെ നിന്നെക്കുറിച്ച് നിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ കോടതിയിൽ പരാതി പറയാൻ അവരേറ്റ ഉപദ്രവങ്ങളുടെ അക്രമങ്ങളുടെ കണക്കും കയ്യും പറഞ്ഞിട്ട് അഹാത ബിഹി ഖുസമാഉഹു, ഈ മനുഷ്യന്റെ വാദികൾ അവനെ വലയം ചെയ്യണം.
ഇങ്ങനെ നിന്നെക്കുറിച്ച് നിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ കോടതിയിൽ പരാതി പറയാൻ അവരേറ്റ ഉപദ്രവങ്ങളുടെ അക്രമങ്ങളുടെ കണക്കും കയ്യും പറഞ്ഞിട്ട് അഹാത ബിഹി ഖുസമാഉഹു, ഈ മനുഷ്യന്റെ വാദികൾ അവനെ വലയം ചെയ്യണം.
ആദ്യമായി വിചാരണ ഘട്ടത്തിൽ വരുന്ന വാദിയും പ്രതിയും ആരാ?
ആദ്യമായി വിചാരണ ഘട്ടത്തിൽ വരുന്ന വാദിയും പ്രതിയും ആരാ?
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇതൊക്കെ ഞാനും നിങ്ങളും അറിയണം.
ഇതൊക്കെ ഞാനും നിങ്ങളും അറിയണം.
അറിഞ്ഞാൽ മാത്രം പോരാ, അതിന്റെ ഗൗരവം നമ്മൾ ഗ്രഹിക്കണം.
അറിഞ്ഞാൽ മാത്രം പോരാ, അതിന്റെ ഗൗരവം നമ്മൾ ഗ്രഹിക്കണം.
പ്രിയമുള്ള സഹോദരാ, ആരാണ് ആദ്യത്തെ വാദിയും പ്രതിയും അള്ളാന്റെ കോടതിയിലെ?
പ്രിയമുള്ള സഹോദരാ, ആരാണ് ആദ്യത്തെ വാദിയും പ്രതിയും അള്ളാന്റെ കോടതിയിലെ?
അവ്വലു ഖസ്മൈനി യൗമൽ ഖിയാമ.
അവ്വലു ഖസ്മൈനി യൗമൽ ഖിയാമ.
അള്ളാന്റെ ഹബീബ് പറഞ്ഞു തരുന്നു, അവ്വലു ഖസ്മൈനി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ, വിചാരണ നാളിൽ ആദ്യം വരുന്ന വാദിയും പ്രതിയും ജാറാൻ, രണ്ടയൽക്കാരാണ്.
അള്ളാന്റെ ഹബീബ് പറഞ്ഞു തരുന്നു, അവ്വലു ഖസ്മൈനി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ, വിചാരണ നാളിൽ ആദ്യം വരുന്ന വാദിയും പ്രതിയും ജാറാൻ, രണ്ടയൽക്കാരാണ്.
ആദ്യത്തെ വാദിയും പ്രതിയും രണ്ട് അയൽവാസികളാണ്.
ആദ്യത്തെ വാദിയും പ്രതിയും രണ്ട് അയൽവാസികളാണ്.
ഇമാം അഹ്മദ് തങ്ങൾ മുസ്നദിൽ രേഖപ്പെടുത്തിയ ഹദീസ.
ഇമാം അഹ്മദ് തങ്ങൾ മുസ്നദിൽ രേഖപ്പെടുത്തിയ ഹദീസ.
അയൽക്കാരൻ പറയുന്നു, ഞാൻ കഷ്ടപ്പെട്ടപ്പോ, ഞാൻ പ്രതിസന്ധിയിൽ കിടന്ന് നട്ടം തിരിഞ്ഞപ്പോ എന്റെ തൊട്ടടുത്ത് താമസിച്ചിരുന്ന ഇവനുണ്ടല്ലോ, മുസ്ലിമായ ഈ മനുഷ്യനുണ്ടല്ലോ, എന്നെ അയാൾ തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല.
അയൽക്കാരൻ പറയുന്നു, ഞാൻ കഷ്ടപ്പെട്ടപ്പോ, ഞാൻ പ്രതിസന്ധിയിൽ കിടന്ന് നട്ടം തിരിഞ്ഞപ്പോ എന്റെ തൊട്ടടുത്ത് താമസിച്ചിരുന്ന ഇവനുണ്ടല്ലോ, മുസ്ലിമായ ഈ മനുഷ്യനുണ്ടല്ലോ, എന്നെ അയാൾ തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല.
അവന്റെ മതിൽക്കെട്ടിനുള്ളിൽ അവർ സ്വൈര വിഹാരത്തിൽ കഴിയുമ്പോ, അവർ സ്വസ്ഥരായി ജീവിക്കുമ്പോ തൊട്ടടുത്ത് താമസിക്കുന്ന എന്റെ പ്രയാസങ്ങൾ എത്തി നോക്കാൻ അവന് സമയമുണ്ടായിരുന്നില്ല.
അവന്റെ മതിൽക്കെട്ടിനുള്ളിൽ അവർ സ്വൈര വിഹാരത്തിൽ കഴിയുമ്പോ, അവർ സ്വസ്ഥരായി ജീവിക്കുമ്പോ തൊട്ടടുത്ത് താമസിക്കുന്ന എന്റെ പ്രയാസങ്ങൾ എത്തി നോക്കാൻ അവന് സമയമുണ്ടായിരുന്നില്ല.
എന്നോടുള്ള ബാധ്യത അവൻ നിറവേറ്റിയിട്ടില്ലല്ലോ റബ്ബേ.
എന്നോടുള്ള ബാധ്യത അവൻ നിറവേറ്റിയിട്ടില്ലല്ലോ റബ്ബേ.
ആദ്യത്തെ വാദിയും പ്രതിയും ജാറാനി, രണ്ട് അയൽവാസികളാ.
ആദ്യത്തെ വാദിയും പ്രതിയും ജാറാനി, അയൽവാസികളാ.
പിന്നങ്ങട്ട് വരികയായി.
പിന്നങ്ങട്ട് വരികയായി.
ബാപ്പ വാദിക്കുന്നു, മക്കൾ പ്രതിയാകുന്നു.
ബാപ്പ വാദിക്കുന്നു, മക്കൾ പ്രതിയാകുന്നു.
മക്കൾ വാദിക്കുന്നു, മാതാപിതാക്കൾ പ്രതിയാകുന്നു.
മക്കൾ വാദിക്കുന്നു, മാതാപിതാക്കൾ പ്രതിയാകുന്നു.
ഇതൊക്കെ ഉണ്ടാവും അവിടെ.
ഇതൊക്കെ ഉണ്ടാവും അവിടെ.
അവിടെ വാപ്പിയും മക്കളും തമ്മിലുള്ള ബന്ധത്തിനൊന്നും ഒരു പ്രസക്തിയില്ല.
അവിടെ വാപ്പിയും മക്കളും തമ്മിലുള്ള ബന്ധത്തിനൊന്നും ഒരു പ്രസക്തിയില്ല.
യൗമ യഫിറുൽ മർഉ മിൻ അഖീ വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി.
യൗമ യഫിറുൽ മർഉ മിൻ
കൂടപ്പിറപ്പുകളെ ഒഴിവാക്കുന്ന ദിവസം, മാതാപിതാക്കളിൽ നിന്ന് തിരിഞ്ഞോടുന്ന ദിവസം, പിഞ്ചുമക്കളെ അവഗണിച്ച് ഇട്ടേച്ച് ഓടുന്ന ദിവസമാണതെന്ന് അള്ളാഹു ഖുർആനിൽ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട് അല്ലേ?
കൂടപ്പിറപ്പുകളെ ഒഴിവാക്കുന്ന ദിവസം, മാതാപിതാക്കളിൽ നിന്ന് തിരിഞ്ഞോടുന്ന ദിവസം, പിഞ്ചുമക്കളെ അവഗണിച്ച് ഇട്ടേച്ച് ഓടുന്ന ദിവസമാണതെന്ന് അള്ളാഹു ഖുർആനിൽ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്.
മക്കൾ വാദിക്കും മാതാപിതാക്കൾക്കെതിരെ, എന്നോടുള്ള ബാധ്യത തീർത്തിട്ടില്ല.
മക്കൾ വാദിക്കും മാതാപിതാക്കൾക്കെതിരെ എന്നോടുള്ള ബാധ്യത തീർത്തിട്ടില്ല.
അപ്പോൾ പ്രതിക്കൂട്ടിൽ കയറി നിൽക്കുന്നത് പെറ്റ തള്ളയായിരിക്കും.
അപ്പോൾ പ്രതിക്കൂട്ടിൽ കയറി നിൽക്കുന്നത് പെറ്റ തള്ളയായിരിക്കും.
നൊന്ത് പ്രസവിച്ച് പോറ്റി വളർത്തിയ ഉമ്മ പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോ ഈ മകൻ അല്ലെങ്കിൽ മകൾ ഒരുപാട് കണക്കുകൾ റബ്ബിന്റെ മുന്നിൽ നിരത്തും.
നൊന്ത് പ്രസവിച്ച് പോറ്റി വളർത്തിയ ഉമ്മ പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോ ഈ മകൻ അല്ലെങ്കിൽ മകൾ ഒരുപാട് കണക്കുകൾ റബ്ബിന്റെ മുന്നിൽ നിരത്തും.
എന്നോടുള്ള ബാധ്യത തീർത്തിട്ടില്ല.
എന്നോടുള്ള ബാധ്യത തീർത്തിട്ടില്ല.
അല്ലെങ്കിൽ ഈ മനുഷ്യൻ പറയും, ഈ മകൻ പറയും, പടച്ചവനെ, ഞാനൊരു പെൺകുട്ടിയെ ജീവിത പങ്കാളിയായി ഞാൻ നിക്കാഹ് ചെയ്തപ്പോ ഹലാലായ നിലയിൽ നിന്റെ ഹബീബിന്റെ സുന്നത്ത്, ആ സുന്നത്തിലൂടെ ജീവിക്കാൻ വേണ്ടി ഞാൻ വിവാഹിതനായപ്പോ അതിനുശേഷം ഈ ഇരിക്കുന്ന തള്ള, ഈ നിൽക്കുന്ന എന്റെ ഉമ്മ എന്നെ കഷ്ടപ്പെടുത്തിയതിന് കയ്യും കണക്കുമില്ല.
അല്ലെങ്കിൽ ഈ മനുഷ്യൻ പറയും, ഈ മകൻ പറയും, പടച്ചവനെ, ഞാനൊരു പെൺകുട്ടിയെ ജീവിത പങ്കാളിയായി ഞാൻ നിക്കാഹ് ചെയ്തപ്പോ ഹലാലായ നിലയിൽ നിന്റെ ഹബീബിന്റെ സുന്നത്ത്, ആ സുന്നത്തിലൂടെ ജീവിക്കാൻ വേണ്ടി ഞാൻ വിവാഹിതനായപ്പോ അതിനുശേഷം ഈ ഇരിക്കുന്ന തള്ള, ഈ നിൽക്കുന്ന എന്റെ ഉമ്മ എന്നെ കഷ്ടപ്പെടുത്തിയതിന് കയ്യും കണക്കുമില്ല.
ഞാൻ സ്നേഹിക്കുന്നില്ല എന്നുള്ള പരാതിയിൽ ഞാൻ എന്റെ ഭാര്യയോടൊന്ന് മിണ്ടുന്നത് എന്റെ ഉമ്മാക്ക് പറ്റൂലായിരുന്നു.
ഞാൻ സ്നേഹിക്കുന്നില്ല എന്നുള്ള പരാതിയിൽ ഞാൻ എന്റെ ഭാര്യയോടൊന്ന് മിണ്ടുന്നത് എന്റെ ഉമ്മാക്ക് പറ്റൂലായിരുന്നു.
അങ്ങനെ എന്തൊക്കെ കലാപങ്ങൾ കുടുംബങ്ങളിൽ ഉണ്ടാക്കി.
അങ്ങനെ എന്തൊക്കെ കലാപങ്ങൾ കുടുംബങ്ങളിൽ ഉണ്ടാക്കി.
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
ഹജ്ജുമ്മയായിരിക്കും, പറഞ്ഞിട്ടെന്താ കാര്യം?
ഹജ്ജുമ്മയായിരിക്കും, പറഞ്ഞിട്ടെന്താ കാര്യം?
ഈയിടെ ഒരു സംഭവം, മകന് കുഞ്ഞുണ്ടായത് പെണ്ണാണെന്ന് കേട്ടപ്പോ ഉമ്മാന്റെ മോന്തന്റെ കോലം മാറിയത്രേ.
ഈയിടെ ഒരു സംഭവം, മകന് കുഞ്ഞുണ്ടായത് പെണ്ണാണെന്ന് കേട്ടപ്പോ ഉമ്മാന്റെ മോന്തന്റെ കോലം മാറിയത്രേ.
ഈ ഉമ്മ ഏതാ ജാതി എന്ന് ഉമ്മ ആലോചിച്ചില്ല.
ഈ ഉമ്മ ഏതാ ജാതി ഉമ്മ ആലോചിച്ചില്ല.
ഏത് മകന് കുഞ്ഞുണ്ടായി, ആദ്യത്തെ പുള്ള ആമ്പുള്ളയാണ്, രണ്ടാമത് കുഞ്ഞുണ്ടായപ്പോ പെൺകുട്ടി.
മകന് കുഞ്ഞുണ്ടായി, ആദ്യത്തെ പുള്ള ആമ്പുള്ളയാണ്, രണ്ടാമത് കുഞ്ഞുണ്ടായപ്പോ പെൺകുട്ടി.
കുട്ടിയുടെ വാപ്പയായ മകൻ അൽഹംദുലില്ലാ ഒരാണുമായി ഒരു പെണ്ണുമായി, പടച്ചോനെ നാം രണ്ട് നമുക്ക് രണ്ട് സ്റ്റോപ്പാക്കാന്നുണ്ടാ ഉള്ളില്, എന്നോട് പറഞ്ഞിട്ടില്ല.
കുട്ടിയുടെ വാപ്പയായ മകൻ അൽഹംദുലില്ലാ ഒരാണുമായി ഒരു പെണ്ണുമായി, പടച്ചോനെ നാം രണ്ട് നമുക്ക് രണ്ട് സ്റ്റോപ്പാക്കാന്നുണ്ടാ ഉള്ളില്, എന്നോട് പറഞ്ഞിട്ടില്ല.
അപ്പൊ പറഞ്ഞു വരുന്നത് എന്താ?
അപ്പൊ പറഞ്ഞു വരുന്നത് എന്താ?
ഈ വിവരം കേട്ടപ്പോ തള്ളന്റെ മുഖത്തിന്റെ നിറം മാറിയത്ര.
ഈ വിവരം കേട്ടപ്പോ തള്ളന്റെ മുഖത്തിന്റെ നിറം മാറിയത്ര.
ഞാൻ പ്രതീക്ഷിച്ചത് ആമ്പുള്ളയാവുന്ന, പ്രതീക്ഷിച്ചോട്ടെ കുഴപ്പമൊന്നുമില്ല, പ്രതീക്ഷക്കനുസരിച്ച് വന്നില്ല.
ഞാൻ പ്രതീക്ഷിച്ചത് ആമ്പുള്ളയാവുന്ന, പ്രതീക്ഷിച്ചോട്ടെ കുഴപ്പമൊന്നുമില്ല, പ്രതീക്ഷക്കനുസരിച്ച് വന്നില്ല.
എന്നിട്ട് മരുമകളോടും മക മകനോടും അതിന്റെ നീരസം.
എന്നിട്ട് മരുമകളോടും മക മകനോടും അതിന്റെ നീരസം.
എന്താ ആണും പെണ്ണും ആക്കി മാറ്റുന്ന പ്രൊഡക്റ്റ് ഇവരെ ഉത്തരവാദിത്ത?
ആണും പെണ്ണും ആക്കി മാറ്റുന്ന പ്രൊഡക്റ്റ് ഇവരെ ഉത്തരവാദിത്ത.
ഈ തള്ള ഹജ്ജ് ചെയ്തിട്ട് എന്താ കാര്യം?
ഈ തള്ള ഹജ്ജ് ചെയ്തിട്ട് എന്താ കാര്യം?
അള്ളാന്റെ പ്രതിക്കൂട്ടിൽ തള്ള കയറി നിൽക്കുമ്പോ ഈ ഉമ്മാക്ക് മകന്റെ കാര്യത്തിൽ ഒരു മറുപടിയും പറയാനാകാതെ ജഹന്നമിന്റെ അഗ്നിനാളങ്ങൾ ഈ പെണ്ണിനെ നക്കിത്തുടക്കുമെന്നാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്.
അള്ളാന്റെ പ്രതിക്കൂട്ടിൽ തള്ള കയറി നിൽക്കുമ്പോ ഈ ഉമ്മാക്ക് മകന്റെ കാര്യത്തിൽ ഒരു മറുപടിയും പറയാനാകാതെ ജഹന്നമിന്റെ അഗ്നിനാളങ്ങൾ ഈ പെണ്ണിനെ നക്കിത്തുടക്കുമെന്നാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്.
മക്കളോടുള്ള ബാധ്യത തീർക്കണം. അല്ലെങ്കിൽ എന്താ?
അല്ലെങ്കിൽ എന്താ?
അല്ലെങ്കിൽ ഏതെങ്കിലും ആർ എസ് എസ്കാരന്റെ ഒപ്പം പോവും.
അല്ലെങ്കിൽ ഏതെങ്കിലും ആർ എസ് എസ്കാരന്റെ ഒപ്പം പോകും.
പിന്നെ കരഞ്ഞിട്ടോ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല.
പിന്നെ കരഞ്ഞിട്ടോ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല.
കാക്കാമാരാണ്.
കാക്കാന്മാരാണ്.
അതുകൊണ്ടൊരു ഒരു സമരം ചെയ്യണം, വിടാൻ പറ്റൂല.
അതുകൊണ്ടൊരു ഒരു സമരം ചെയ്യണം, വിടാൻ പറ്റൂല.
നമ്മളാരെങ്കിലും പിള്ളേരെ തട്ടിക്കൊണ്ടുവന്നാൽ ലവ് ജിഹാദല്ലേ, നമ്മളെ പിള്ളേരെ കൊണ്ടുപോയാൽ വിടാൻ പറ്റുമോ?
നമ്മളാരെങ്കിലും പിള്ളേരെ തട്ടിക്കൊണ്ടുവന്നാൽ ലവ് ജിഹാദല്ലേ, നമ്മളെ പിള്ളേരെ കൊണ്ടുപോയാൽ വിടാൻ പറ്റുമോ?
അത് ചോദിച്ചോ, കുഴപ്പമൊന്നുമില്ല.
ചോദിച്ചോ, കുഴപ്പമൊന്നുമില്ല.
പക്ഷേ മോളെ വളർത്തേണ്ട വിധത്തിൽ നീ വളർത്തിയില്ല.
പക്ഷേ മോളെ വളർത്തേണ്ട വിധത്തിൽ നീ വളർത്തിയില്ല.
അതുകൊണ്ടാണ് നിന്നെ മനസ്സിലാക്കാൻ പറ്റാതെ, അവളുടെ ഉമ്മയായ നിന്റെ ഭാര്യയെ മനസ്സിലാക്കാൻ പറ്റാതെ അവളെല്ലാം ഉപേക്ഷിച്ചൊരു അമുസ്ലിമിന്റെ കൂടെ ഒളിച്ചോടിപ്പോയത്.
അതുകൊണ്ടാണ് നിന്നെ മനസ്സിലാക്കാൻ പറ്റാതെ, അവളുടെ ഉമ്മയായ നിന്റെ ഭാര്യയെ മനസ്സിലാക്കാൻ പറ്റാതെ അവളെല്ലാം ഉപേക്ഷിച്ചൊരു അമുസ്ലിമിന്റെ കൂടെ ഒളിച്ചോടിപ്പോയത്.
നീ ബാധ്യത നിർവഹിക്കണം.
നീ ബാധ്യത നിർവഹിക്കണം.
ദുന്യാവ് തന്നെ കിട്ടുകയാണ് അടി.
ദുന്യാവ് തന്നെ കിട്ടുകയാണ് മരിച്ചെന്ന് റബ്ബിന്റെ മുന്നിൽ നീ മക്കളെ കൊണ്ട് വേറെയും കിട്ടും.
മരിച്ചെന്ന് റബ്ബിന്റെ മുന്നേ നീ മക്കളെ കൊണ്ട് വേറെയും കിട്ടും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
മാത്രല്ല പ്രിയമുള്ള സഹോദര, അതുപോലെ തന്നെ ബാപ്പമാർ ഉമ്മമാർ വാദികളായി വരുന്നു, മക്കൾ പ്രതികളാകുന്നു.
മാത്രല്ല പ്രിയമുള്ള സഹോദര, അതുപോലെ തന്നെ ബാപ്പമാർ ഉമ്മമാർ വാദികളായി വരുന്നു, മക്കൾ പ്രതികളാകുന്നു.
അതെ, മാതാപിതാക്കളോടുള്ള ബാധ്യതകൾ കർത്തവ്യങ്ങൾ നിറവേറ്റാത്ത മക്കളുടെ കാര്യത്തിൽ ഉമ്മയും ബാപ്പയും അങ്ങോട്ട് സംസാരിക്കും അള്ളാന്റെ മുന്നിൽ.
മാതാപിതാക്കളോടുള്ള ബാധ്യതകൾ കർത്തവ്യങ്ങൾ നിറവേറ്റാത്ത മക്കളുടെ കാര്യത്തിൽ ഉമ്മയും ബാപ്പയും അങ്ങോട്ട് സംസാരിക്കും അള്ളാന്റെ മുന്നിൽ.
ഇന്നിപ്പോ മക്കൾക്ക് ബാപ്പാന്റെ കാര്യത്തിലുള്ള പരാതി എന്താണെന്നറിയോ?
ഇന്നിപ്പോ മക്കൾക്ക് ബാപ്പാന്റെ കാര്യത്തിലുള്ള പരാതി എന്താണെന്നറിയോ?
ഉസ്താദേ, വാപ്പച്ചി എന്നെ തീരെ പരിഗണിക്കുന്നില്ല.
ഉസ്താദേ, വാപ്പച്ചി എന്നെ തീരെ പരിഗണിക്കുന്നില്ല.
എന്താ മോനെ പരിഗണിക്കാത്തത്?
എന്താ മോനെ പരിഗണിക്കാത്തത്?
കമ്പനിയുടെ ഒരു ഭാഗം എനിക്ക് എഴുതി തരുന്നില്ല.
കമ്പനിയുടെ ഒരു ഭാഗം എനിക്ക് എഴുതി തരുന്നില്ല.
വലിയ പരാതിയാ.
വലിയ പരാതിയാ.
ഏത്?
ഏത്?
ഞാൻ ഇത്രയൊക്കെ ആയില്ലേ, ഞാൻ ഒന്നിനോത്ര ആയി, ഞാൻ ആരായി, സ്വയം പര്യാപ്തനായി, ഞാൻ കല്യാണം കഴിച്ചു, എനിക്ക് മക്കളായി, എല്ലാം ആയല്ലോ.
ഞാൻ ഇത്രയൊക്കെ ആയില്ലേ, ഞാൻ ഒന്നിനോത്ര ആയി, ഞാൻ ആരായി, സ്വയം പര്യാപ്തനായി, ഞാൻ കല്യാണം കഴിച്ചു, എനിക്ക് മക്കളായി, എല്ലാം ആയല്ലോ.
വാപ്പച്ചി കമ്പനിയുടെ പകുതി എനിക്ക് എഴുതി തരുന്നില്ല.
വാപ്പച്ചി കമ്പനിയുടെ പകുതി എനിക്ക് എഴുതി തരുന്നില്ല.
ഇതാ ഒരു മകന്റെ പരാതി.
ഇതാ മകന്റെ പരാതി.
എടാ മോനെ, ആരാണ് ബാപ്പ?
എടാ മോനെ, ആരാണ് ബാപ്പ?
ബാപ്പയുടെ അവകാശം എന്താ?
ബാപ്പയുടെ അവകാശം എന്താ?
അള്ളാന്റെ റസൂലിന്റെ സന്നിധിയിലേക്ക് ഒരു സഹാബിയായ യുവാവ് പരാതി പറയാൻ കടന്നു വന്നല്ലോ.
അള്ളാന്റെ റസൂലിന്റെ സന്നിധിയിലേക്ക് ഒരു സ്വഹാബിയായ യുവാവ് പരാതി പറയാൻ കടന്നു വന്നല്ലോ.
യാ റസൂലല്ലാ, ലോകം കണ്ട വലിയ നീതിമാനെ, എനിക്കൊരു പരാതിയുണ്ട്.
യാ റസൂലല്ലാഹ്, ലോകം കണ്ട വലിയ നീതിമാനെ, എനിക്കൊരു പരാതിയുണ്ട്.
എന്റെ സ്വന്തം ഉപ്പയെക്കുറിച്ചാ പരാതി.
എന്റെ സ്വന്തം ഉപ്പയെക്കുറിച്ചാ പരാതി.
എന്താ മോനെ നിനക്ക് ബാപ്പയെക്കുറിച്ചുള്ള പരാതി?
എന്താ മോനെ നിനക്ക് ബാപ്പയെക്കുറിച്ചുള്ള പരാതി?
ഹബീബിന്റെ മറുചോദ്യം.
ഹബീബിന്റെ മറുചോദ്യം.
ആ യുവകോമളനായ സ്വഹാബി അള്ളാന്റെ റസൂലിനോട് പറഞ്ഞ പരാതി എന്താ?
ആ യുവകോമളനായ സ്വഹാബി അള്ളാന്റെ റസൂലിനോട് പറഞ്ഞ പരാതി എന്താ?
ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച ധനമൊക്കെയും ഞാൻ കഠിനാധ്വാനം ചെയ്ത് സ്വരൂപിച്ച ധനമൊക്കെയും എന്റെ ബാപ്പ കൈയടക്കി വെച്ചിരിക്കുകയാണ് ഹബീബേ.
ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച ധനമൊക്കെയും ഞാൻ കഠിനാധ്വാനം ചെയ്ത് സ്വരൂപിച്ച ധനമൊക്കെയും എന്റെ ബാപ്പ കൈയടക്കി വെച്ചിരിക്കുകയാണ് ഹബീബേ.
ഞാൻ പണിയെടുത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം എന്റെ ബാപ്പ കസ്റ്റഡിയിൽ വെച്ചിരിക്കുക, എനിക്ക് തരുന്നില്ല.
ഞാൻ പണിയെടുത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം എന്റെ ബാപ്പ കസ്റ്റഡിയിൽ വെച്ചിരിക്കുക, തരുന്നില്ല.
ഇതാ പരാതി, ന്യായമായ പരാതിയാ.
ഇതാ പരാതി, ന്യായമായ പരാതിയാ.
ഇന്ത്യൻ കോടതികളിൽ കേസ് കൊടുത്താൽ ചിലപ്പോ ആ കേസിൽ മകൻ അനുകൂലമായി വിധിയുണ്ടായേക്കാം.
ഇന്ത്യൻ കോടതികളിൽ കേസ് കൊടുത്താൽ ചിലപ്പോ ആ കേസിൽ മകൻ അനുകൂലമായി വിധിയുണ്ടായേക്കാം.
ലോകം കണ്ട നീതിമാൻ അള്ളാന്റെ ഹബീബ് ആ ചെറുപ്പക്കാരനോട് പറഞ്ഞതെന്താന്നറിയോ?
ലോകം കണ്ട നീതിമാൻ അള്ളാന്റെ ഹബീബ് ആ ചെറുപ്പക്കാരനോട് പറഞ്ഞതെന്താണെന്നറിയോ?
എന്തടാ നിന്റെ പരാതി?
എന്തടാ നിന്റെ പരാതി?
അന്തവ മാലുകലി അബീക്, നിന്റെ ധനമെന്നല്ല, നീ തന്നെ നിന്റെ ഉപ്പയുടേതാ, നീ തന്നെ നിന്റെ ഉപ്പാന്റേതല്ലേ, പിന്നല്ലേ നിന്റെ പണം.
അന്തവ മാലുകലി അബീക്, നിന്റെ ധനമെന്നല്ല, നീ തന്നെ നിന്റെ ഉപ്പയുടേതാ, നീ തന്നെ നിന്റെ ഉപ്പാന്റെതല്ലേ, പിന്നല്ലേ നിന്റെ പണം.
ഓടാ അവിടുന്ന് ഇറങ്ങിയിട്ട്.
ഓടാ അവിടുന്ന് ഇറങ്ങിയിട്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ശകാരിച്ചു വിട്ടു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശകാരിച്ചു വിട്ടു.
ഹദീസിൽ കാണാം, കമ്പനിയുടെ പകുതി തന്നില്ല, എന്റെ കാര്യത്തിൽ ശ്രദ്ധല്ല, എന്തൊക്കെ പരാതിയാ, പച്ചക്ക് പറഞ്ഞടക്കുക.
ഹദീസിൽ കാണാം, കമ്പനിയുടെ പകുതി തന്നില്ല, എന്റെ കാര്യത്തിൽ ശ്രദ്ധല്ല, എന്തൊക്കെ പരാതിയാ, പച്ചക്ക് പറഞ്ഞടക്കുക.
ആലോചിക്കേണ്ട വിഷയമാണ് പ്രിയമുള്ളവരെ.
ആലോചിക്കേണ്ട വിഷയമാണ് പ്രിയമുള്ളവരെ.
ഇങ്ങനെ നാനാ ഭാഗത്ത് നിന്ന് വാദികൾ നമ്മെക്കുറിച്ച് പരാതി പറയാൻ വന്ന് വളയുമ്പോ വ അന്ത മുതഹയ്യിറുൻ മിൻ കസ്റതിഹിം, ആർക്ക് മറുപടി കൊടുക്കണമെന്നറിയാതെ തളർന്ന് പരവശരായി മനുഷ്യ മക്കൾ നിലകൊള്ളുന്ന ദിവസം ആർക്കാ മറുപടി കൊടുക്കുക?
ഇങ്ങനെ നാനാ ഭാഗത്ത് നിന്ന് വാദികൾ നമ്മെക്കുറിച്ച് പരാതി പറയാൻ വന്ന് വളയുമ്പോ വഅന്ത മുതഹയ്യിറുൻ മിൻ കസ്റതിഹിം, ആർക്ക് മറുപടി കൊടുക്കണമെന്നറിയാതെ തളർന്ന് പരവശരായി മനുഷ്യ മക്കൾ നിലകൊള്ളുന്ന ദിവസം ആർക്കാ മറുപടി കൊടുക്കുക?
എല്ലാവർക്കും പരാതിയാണ്.
എല്ലാവർക്കും പരാതിയാണ്.
എല്ലാവരും നമ്മെക്കുറിച്ച് അള്ളാനോട് പരാതി പറയാണ്.
എല്ലാവരും നമ്മെക്കുറിച്ച് അള്ളാനോട് പരാതി പറയാണ്.
അക്രമത്തിന്റെ പേരിൽ, അനീതിയുടെ പേരിൽ, കർത്തവ്യ നിർവഹണത്തിൽ വന്ന വീഴ്ചകളുടെ പേരിൽ പരാതി പറയുമ്പോ വഅന്ത മബ്ഹൂത്തുൻ മുതഹയ്യിറും മിൻ കസ്റതിഹിം.
അക്രമത്തിന്റെ പേരിൽ, അനീതിയുടെ പേരിൽ, കർത്തവ്യ നിർവഹണത്തിൽ വന്ന വീഴ്ചകളുടെ പേരിൽ പരാതി പറയുമ്പോ വഅന്ത മുതഹയ്യിറും മിൻ കസ്റതിഹിം.
ആ പരാതിക്കാരുടെ ആധിക്യം കാരണം നീ പരിഭ്രമിച്ച് വിഷണ്ണനായി നിലകൊള്ളുന്ന ദിവസമാണ് അന്ന്.
ആ പരാതിക്കാരുടെ ആധിക്യം കാരണം നീ പരിഭ്രമിച്ച് വിഷണ്ണനായി നിലകൊള്ളുന്ന ദിവസമാണ് അന്ന്.
അപ്പോഴാണ് അള്ളാഹുവിന്റെ പ്രഖ്യാപനം വരുന്നത്.
അപ്പോഴാണ് അള്ളാഹുവിന്റെ പ്രഖ്യാപനം വരുന്നത്.
എന്താ പ്രഖ്യാപനം?
എന്താ പ്രഖ്യാപനം?
അൽ യൗമ തുജ്സാ കുല്ലു നഫ്സിൻ ബിമാ കസബത് ലാ ളുൽമൽ യൗം.
അൽ-യൗമ തുജ്സാ കുല്ലു നഫ്സിൻ ബിമാ കസബത് ലാ ളുൽമൽ യൗം.
ഖുർആന്റെ ആയത്താ ഇതൊക്കെ. ഈ പ്രഖ്യാപനമൊക്കെ ഇന്ന് നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്.
പ്രഖ്യാപനമൊക്കെ ഇന്ന് നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്.
എന്താ പറയുന്നത്?
എന്താ പറയുന്നത്?
അൽയൗമ തുജ്സാ കുല്ലു നഫ്സിൻ ബിമാ കസബത് ലാ ളുൽമൽ യൗം.
അൽ-യൗമ തുജ്സാ കുല്ലു നഫ്സിൻ ബിമാ കസബത് ലാ ളുൽമൽ യൗം.
ഈ ദിവസം ഓരോരുത്തരും ചെയ്തത് അളന്ന് കീറി മുറിച്ച് കണക്കാക്കിയിട്ട് അതിനുള്ളത് കൊടുക്കുന്ന ദിവസമാണ് ലാ ളുൽമൽ യൗം.
ഈ ദിവസം ഓരോരുത്തരും ചെയ്തത് അളന്ന് കീറി മുറിച്ച് കണക്കാക്കിയിട്ട് അതിനുള്ളത് കൊടുക്കുന്ന ദിവസമാണ്. ലാ ളുൽമൽ യൗം.
ഈ ദിവസം അക്രമം നടക്കൂല.
ഈ ദിവസം അക്രമം നടക്കൂല.
ദുന്യാവിൽ സ്വാതന്ത്ര്യത്തിന്റെ ലോകമായിരുന്നു, അനീതിയും അക്രമവും കാണിക്കാൻ പഴുതുള്ള ലോകമായിരുന്നു.
ദുന്യാവിൽ സ്വാതന്ത്ര്യത്തിന്റെ ലോകമായിരുന്നു, അനീതിയും അക്രമവും കാണിക്കാൻ പഴുതുള്ള ലോകമായിരുന്നു.
എന്നാൽ ലാ ളുൽമൽ യൗം, ഇവിടെ അക്രമല്ല, എന്റെ ഭാഗത്ത് നിന്ന് അക്രമല്ല, ഇവിടെ ആർക്കും അക്രമം കാണിക്കാൻ പറ്റൂല.
എന്നാൽ ലാ ളുൽമൽ യൗം, ഇവിടെ അക്രമമില്ല, എന്റെ ഭാഗത്ത് നിന്ന് അക്രമമില്ല, ഇവിടെ ആർക്കും അക്രമം കാണിക്കാൻ പറ്റൂല.
പാവപ്പെട്ട പാവപ്പെട്ട മനുഷ്യന്മാരെ യാതൊരു മനസാക്ഷിയുമില്ലാതെ ഉപദ്രവിക്കുന്ന തെമ്മാടികളെ, അക്രമികളെ കാണുമ്പോ നമുക്കൊക്കെ തോന്നിപ്പോകും, അള്ളാഹു ഈ തെമ്മാടിക്കെന്താ സൗഖ്യം വിധിച്ചിരിക്കുകയാണോ?
പാവപ്പെട്ട പാവപ്പെട്ട മനുഷ്യന്മാരെ യാതൊരു മനസാക്ഷിയുമില്ലാതെ ഉപദ്രവിക്കുന്ന തെമ്മാടികളെ, അക്രമികളെ കാണുമ്പോ നമുക്കൊക്കെ തോന്നിപ്പോകും, അള്ളാഹു ഈ തെമ്മാടിക്കെന്താ സൗഖ്യം വിധിച്ചിരിക്കുകയാണോ?
ഈ തോന്നിയാസൊക്കെ ചെയ്തിട്ട് പാവപ്പെട്ടവരെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ട് ജീവിക്കുമ്പോ ഈ മനുഷ്യൻ എന്ത് സുഖ?
ഈ തോന്നിയാസൊക്കെ ചെയ്തിട്ട് പാവപ്പെട്ടവരെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ട് ജീവിക്കുമ്പോ ഈ മനുഷ്യൻ എന്ത് സുഖ?
ആ മനുഷ്യന്റെ കരുത്തിനൊരു ചോർച്ചയില്ല, അധികാരത്തിനൊരു കുഴപ്പമില്ല, സുഖമായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ, എന്താ ഇത്?
ആ മനുഷ്യന്റെ കരുത്തിനൊരു ചോർച്ചയില്ല, അധികാരത്തിനൊരു കുഴപ്പമില്ല, സുഖമായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ, എന്താ ഇത്?
അല്ല അതിന് മറുപടി പറഞ്ഞു, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ.
അല്ല അതിന് മറുപടി പറഞ്ഞു, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ.
സൂറത്ത് ഇബ്രാഹീമിന്റെ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അല്ല പറഞ്ഞു, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ.
സൂറത്ത് ഇബ്രാഹീമിന്റെ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അല്ലാഹ് പറഞ്ഞു, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ.
ഈ കടുത്ത ധിക്കാരികൾ ധിക്കാരികൾ അക്രമികൾ അവർ ചെയ്യുന്ന അപരാധങ്ങൾ അള്ളാഹു കാണുന്നില്ല എന്ന് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്.
ഈ കടുത്ത ധിക്കാരികൾ ധിക്കാരികൾ അക്രമികൾ അവർ ചെയ്യുന്ന അപരാധങ്ങൾ അള്ളാഹു കാണുന്നില്ല എന്ന് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്.
അള്ളാഹു അവരുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നില്ല, പ്രവർത്തനങ്ങളെക്കുറിച്ച് അവൻ അശ്രദ്ധനാണെന്ന് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്.
അള്ളാഹു അവരുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നില്ല, പ്രവർത്തനങ്ങളെക്കുറിച്ച് അവൻ അശ്രദ്ധനാണെന്ന് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്.
അള്ളാഹ് കാണുന്നുണ്ട്.
അള്ളാഹ് കാണുന്നുണ്ട്.
പിന്നെയോ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ.
പിന്നെയോ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ.
ഈ അക്രമികളെ, ഈ തെമ്മാടികളെ അള്ളാഹു നീട്ടിവെച്ചിരിക്കുകയാണ്, അവരുടെ കാര്യം തീരുമാനിക്കാൻ മാറ്റിവെച്ചിരിക്കുകയാണ്.
ഈ അക്രമികളെ, ഈ തെമ്മാടികളെ അള്ളാഹു നീട്ടിവെച്ചിരിക്കുകയാണ്, അവരുടെ കാര്യം തീരുമാനിക്കാൻ മാറ്റിവെച്ചിരിക്കുകയാണ്.
ലിയൗമിൻ തശ്ഖസു ഫീഹിൽ
ലിയൗമിൻ തശ്ഖസു ഫീഹിൽ
കണ്ണുകൾ തുറിച്ചു നോക്കുന്ന, കണ്ണുകൾ ദൃഷ്ടികൾ മേൽപോട്ടുയർത്തി തുറിച്ചു നോക്കുന്ന ആ ദിവസത്തിലേക്ക് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു അങ്ങ് മാറ്റിവെച്ചിരിക്കുകയാണ്.
കണ്ണുകൾ തുറിച്ചു നോക്കുന്ന, കണ്ണുകൾ ദൃഷ്ടികൾ മേൽപോട്ടുയർത്തി തുറിച്ചു നോക്കുന്ന ആ ദിവസത്തിലേക്ക് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു അങ്ങ് മാറ്റിവെച്ചിരിക്കുകയാണ്.
മുഹ്തിഈന മുഖ്നിഈ റുഊസഹും, ഭയന്നുകൊണ്ട് പേടിച്ച് വിറച്ചുകൊണ്ട് അവരുടെ കണ്ണു മാത്രമല്ല തലയും അവർ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്.
കൊണ്ട് പേടിച്ച് വിറച്ചുകൊണ്ട് അവരുടെ കണ്ണു മാത്രമല്ല തലയും അവർ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്.
കണ്ണും തലയും മേൽപോട്ട്.
കണ്ണും തലയും മേൽപോട്ട്.
ഖുർആനാണ് ഈ പറയുന്നത്.
ഖുർആനാണ് ഈ പറയുന്നത്.
ലാ യർതദ്ദു ഇലൈഹിം തർഫുഹും, അവരുടെ കണ്ണുകൾ ദൃഷ്ടികൾ അവരിലേക്ക് മടങ്ങുകയേ ഇല്ല.
ലാ യർതദ്ദു ഇലൈഹിം തർഫുഹും, അവരുടെ കണ്ണുകൾ ദൃഷ്ടികൾ അവരിലേക്ക് മടങ്ങുകയേ ഇല്ല.
ഇമ പോലും വെട്ടാതെ തുറിച്ചു നോക്കുകയാണ് ഒരുപാട് കാലങ്ങൾ, ദിവസങ്ങൾ.
ഇമ പോലും വെട്ടാതെ തുറിച്ചു നോക്കുകയാണ് ഒരുപാട് കാലങ്ങൾ, ദിവസങ്ങൾ.
തഫ്സീറിൽ കാണാ കല്ല് പോലെ അവരുടെ ദൃഷ്ടികൾ ഉറച്ചു പോയിട്ടുണ്ടാകും.
തഫ്സീറിൽ കാണാ കല്ല് പോലെ അവരുടെ ദൃഷ്ടികൾ ഉറച്ചു പോയിട്ടുണ്ടാകും.
ഇങ്ങനെ നോക്കുക.
ഇങ്ങനെ നോക്കുക.
വഅഫ്ഇദതുഹും ഹവാ, അവരുടെ മനസ്സുകൾ, അവരുടെ ഹൃദയങ്ങൾ ശൂന്യമായിരിക്കും.
വഅഫ്ഇദതുഹും അവരുടെ മനസ്സുകൾ, അവരുടെ ഹൃദയങ്ങൾ ശൂന്യമായിരിക്കും.
പരിഭ്രമം കൊണ്ട് അവർക്കൊന്നും ഓർമ്മയില്ല.
പരിഭ്രമം കൊണ്ട് അവർക്കൊന്നും ഓർമ്മയില്ല.
ഹൃദയമൊക്കെ ശൂന്യാണ്.
ഹൃദയമൊക്കെ ശൂന്യാണ്.
ഇൻബോക്സിൽ ഒന്നും ഉണ്ടാവില്ല, എം ടി ആയിരിക്കും.
ഇൻബോക്സിൽ ഒന്നും ഉണ്ടാവില്ല, എംപ്റ്റി ആയിരിക്കും.
പേടിച്ചിട്ട് ആ ഭയാനകമായ ദിനത്തിന്റെ ഗാംഭീര്യം ഉൾക്കൊള്ളാനാവാതെ വഅഫ്ഇദതുഹും ഹവാ, അവരുടെ മനസ്സ് ശൂന്യമാകും.
പേടിച്ചിട്ട് ആ ഭയാനകമായ ദിനത്തിന്റെ ഗാംഭീര്യം ഉൾക്കൊള്ളാനാവാതെ വഅഫ്ഇദതുഹും ഹവാ, അവരുടെ മനസ്സ് ശൂന്യമാകും.
എന്നിട്ട് അള്ളാഹു പറയാൻ, വഅൻദിരിന്നാസ് യൗമ യഅതീഹിമുൽ അദാബ്, നബിയേ, ഈ അദാബ് വരുന്ന ദിവസത്തെക്കുറിച്ച് അങ്ങ് സമൂഹത്തിന് താക്കീത് നൽകൂ, മുന്നറിയിപ്പ് നൽകൂ.
എന്നിട്ട് അല്ലാഹു പറയാൻ, യൗമ യഅതീഹിമുൽ അദാബ്. നബിയേ, ഈ അദാബ് വരുന്ന ദിവസത്തെക്കുറിച്ച് അങ്ങ് സമൂഹത്തിന് താക്കീത് നൽകൂ, മുന്നറിയിപ്പ് നൽകൂ.
ഈ ദിവസത്തെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കൂ റസൂലേ.
ഈ ദിവസത്തെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കൂ റസൂലേ.
ആ ദിവസം
ആ ദിവസം
ളുൽമിന് ഇരയായ, അക്രമത്തിനിരയായ ആളുകൾ വന്നിട്ട് ബാധ്യത ചോദിച്ചു വരുന്ന വാദികൾക്ക് മുമ്പാകെ കണക്ക് പറയാനാകാതെ, അവരുടെ അവകാശം തിരിച്ചേൽപ്പിക്കാനാകാതെ ഒരുപാട് നമസ്കാരങ്ങളും നോമ്പുകളും ദാനധർമ്മങ്ങളുമായി മരിച്ചു ചെന്ന് അള്ളാഹുവിന്റെ കോടതിയിൽ നിന്ന ആ മനുഷ്യൻ, മുസ്ലിമായ മനുഷ്യൻ, ഈ അവകാശികൾ വന്ന് ചോദിച്ച് അവർക്കൊക്കെ കൊടുത്തിട്ട് നരകക്കുണ്ടാരത്തിലേക്ക് വീഴുന്ന രംഗവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നിട്ടുണ്ട്.
ളുൽമിനിരയായ, അക്രമത്തിനിരയായ ആളുകൾ വന്നിട്ട് ബാധ്യത ചോദിച്ചു വരുന്ന വാദികൾക്ക് മുമ്പാകെ കണക്ക് പറയാനാകാതെ, അവരുടെ അവകാശം തിരിച്ചേൽപ്പിക്കാനാകാതെ ഒരുപാട് നമസ്കാരങ്ങളും നോമ്പുകളും ദാനധർമ്മങ്ങളുമായി മരിച്ചു ചെന്ന് അള്ളാഹുവിന്റെ കോടതിയിൽ നിന്ന ആ മനുഷ്യൻ, മുസ്ലിമായ മനുഷ്യൻ, ഈ അവകാശികൾ വന്ന് ചോദിച്ച് അവർക്കൊക്കെ കൊടുത്തിട്ട് നരകക്കുണ്ടാരത്തിലേക്ക് വീഴുന്ന രംഗവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ട്.
എമ്പാടും നമസ്കാരമുണ്ട്, എമ്പാടും നോമ്പുകളുണ്ട്, എമ്പാടും ദാനധർമ്മങ്ങളുണ്ട്, കർമ്മരേഖയിൽ എല്ലാം കറക്റ്റാണ്, ഫർളെല്ലാം റെഡിയാണ്, അതിനു പുറമെ സുന്നത്ത് നോമ്പുണ്ട്, സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്, സുന്നത്തായ ദാനധർമ്മങ്ങൾ കർമ്മപുസ്തകത്തിലെമ്പാടുമുണ്ട്.
എമ്പാടും നമസ്കാരമുണ്ട്, എമ്പാടും നോമ്പുകളുണ്ട്, എമ്പാടും ദാനധർമ്മങ്ങളുണ്ട്, കർമ്മരേഖയിൽ എല്ലാം കറക്റ്റാണ്, ഫർളെല്ലാം റെഡിയാണ്, അതിനു പുറമെ സുന്നത്ത് നോമ്പുണ്ട്, സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്, സുന്നത്തായ ദാനധർമ്മങ്ങൾ കർമ്മപുസ്തകത്തിലെമ്പാടുമുണ്ട്.
ഇങ്ങനെ വന്ന മനുഷ്യൻ വയഅ്തി ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ വളറബ ഹാദാ.
ഇങ്ങനെ വന്ന മനുഷ്യൻ വയഅ്തി ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ വളറബ ഹാദാ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഈ അമലിന്റെ കൂമ്പാരവുമായി പടച്ചോന്റെ മുന്നിൽ വിചാരണക്ക് വന്ന മനുഷ്യൻ വയഅ്തി ഖദ് ശതമ ഹാദാ, പലരെയും തെറി വിളിച്ചു വന്നവനാ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഈ അമലിന്റെ കൂമ്പാരവുമായി പടച്ചോന്റെ മുന്നിൽ വിചാരണക്ക് വന്ന മനുഷ്യൻ വയഅ്തി ഖദ് ശതമ ഹാദാ, പലരെയും തെറി വിളിച്ചു വന്നവനാ.